നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാരംഭിച്ചു. കളരിപ്പയറ്റ് മത്സരമാണ് ഉദ്ഘാടന ദിവസം ആദ്യമായി അരങ്ങേറിയത്. അരൂർ മാനവീയം വേദിയിൽ ഇന്നു രാവിലെ ഒമ്പത് മണിക്ക് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, നമ്മളിന്ന് അരൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ കേരളോത്സവം നടത്തപ്പെടുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുക. ഈ ഏഴ് എട്ട് തീയതികളിലായാണ് വിവിധ മത്സരങ്ങൾ പഞ്ചായത്തിലും മാനവീയം വേദിയിലും സെന്റ് അഗസ്റ്റിൻസ് ഹൈസ്കൂളിലും മറ്റും ചന്തിരൂരും മറ്റുമായി നടക്കുക. എല്ലാ പരിപാടിയിലേക്കും എല്ലാവരെയും പ്രത്യേകം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പതിനഞ്ചാം തീയതിയാണ് സമാപന സമ്മേളനം നടക്കുക. അന്നേ ദിവസവും പ്രിയപ്പെട്ട എല്ലാ ബഹുജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിക്കുന്നു. ഇന്നിവിടെ കേരളോത്സവത്തിന്റെ ഭാഗമായി കളരിയാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുക. കളരി ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ പ്രത്യേകം പറയാനുള്ളത്, കളരിയുമായി ബന്ധപ്പെട്ട നിരവധി സമ്മാനങ്ങൾ നമുക്ക് കഴിഞ്ഞ രണ്ട് തവണത്തെ കേരളോത്സവങ്ങളിലും ലഭിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി കുട്ടികളെ ട്രെയിൻ ചെയ്യുന്ന അധ്യാപകനെയും മറ്റ് ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും അരൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കളരി കേരളോത്സവത്തിന്റെ ഭാഗമായ കളരി മത്സരം ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
കേരളോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനമാണ് പ്രസിഡന്റ് ഇവിടെ നടത്തിയത്. കളരിപ്പയറ്റോടുകൂടിയാണ് നമ്മൾ ഉദ്ഘാടന പരിപാടി നടക്കുന്നത്. അതിനുശേഷം ക്രിക്കറ്റും നമ്മുടെ പുളിങ്കുന്നപ്പറമ്പിലും അത്ലറ്റിക്സ് നമ്മുടെ സെന്റ് അഗസ്റ്റിൻ സ്കൂളിലാണ് നടക്കുന്നത്. നാളെ ഫുട്ബോൾ അല്ലമി സ്കൂളിൽ നടക്കും. മറ്റു മത്സരങ്ങളെല്ലാം നാളെ പഞ്ചായത്തിന്റെ മാനവീയം വേദിയിലാണ് നടക്കുന്നത്. മുഴുവൻ പേരുടെ പങ്കാളിത്തവും പ്രോത്സാഹനം ഉണ്ടാകണമെന്ന് ഔപചാരികമായി പറയുകയാണ്.
കളരിപ്പയറ്റ് പഞ്ചായത്ത് തലം മുതൽ ബ്ലോക്ക്, ജില്ല, ആ, സംസ്ഥാന തലം വരെയുള്ള ഒരു പ്രധാന മത്സര ഇനമാണ് ഈ കളരിപ്പയറ്റ് എന്ന് പറയുന്നത്. അത് പുരുഷ, വനിതാ വിഭാഗങ്ങളിലായി ഏഴ് ഇനങ്ങളിൽ മത്സരങ്ങൾ നടക്കും. അത് ആകെ സമ്മാനങ്ങൾ വരുന്നത് തന്നെ ആ, ഇരുപത്തിരണ്ടോളം ഒന്നാം സ്ഥാനവും ഇരുപത്തിരണ്ട് രണ്ടാം സ്ഥാനവും വരുന്ന വ- ബൃഹത്തായ ഒരു മത്സര ഇനമാണ് കളരിപ്പയറ്റ്. കേരളത്തിന്റെ തനത് ആയോധന കലയായ ഈ കല വളരുന്നതിന് കേരളോത്സവത്തിൽ ഉൾപ്പെടുത്തിയത് വലിയൊരു കാരണമായിട്ടുണ്ട്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ഷിഹാബുദ്ദീൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Naushad Kunnel, panchayat അംഗങ്ങളായ ബി കെ ഉദയകുമാർ, സുമാ ജയകുമാർ, ആശാ ശീലൻ, കളരിപ്പയറ്റ് അധ്യാപകൻ ഉബൈദ് മാഷ് എന്നിവർ തദവസരത്തിൽ സന്നിഹിതരായിരുന്നു. ചെസ് മത്സരവും രചനാ മത്സരങ്ങളും സ്പോർട്സ് മത്സരങ്ങളും ഫുട്ബോൾ, ക്രിക്കറ്റ്, ബാഡ്മിന്റൺ തുടങ്ങിയ ഗെയിംസ് മത്സരങ്ങളും ഇന്ന് നടന്നു. ഡിസംബർ ഏഴിനും എട്ടിനുമാണ് അരൂർ പഞ്ചായത്തിലെ കേരളോത്സവ മത്സരങ്ങൾ നടക്കുന്നത്. ഡിസംബർ പതിനഞ്ച് ഞായറാഴ്ചയാണ് സമാപന സമ്മേളനം.